പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. കൊഞ്ചഞ്ച് കറി എന്ന് നമ്മൾ ഞാൻ പലപ്പോഴും എൻ്റെ അമ്മൂമ്മയിൽ നിന്നും കേട്ടിട്ടുണ്ട്. അതായത് കൊഞ്ചെന്ന് പറയുന്ന ഒരു സാധനം എത്ര കുറവ് കിട്ടിയാലും അതുകൊണ്ട് അഞ്ച് സാധനങ്ങൾ ഉണ്ടാക്കാമെന്ന് തന്നെയാണ് അമ്മൂമ്മ പറഞ്ഞ് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. അങ്ങനെ അത് ഉണ്ടാക്കി തന്നിട്ടുമുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണമായാലോ, ഞാനതിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഇത് കുറച്ച് വടക്കം പുളി വേവിച്ച് വെച്ചതാണ്, വേവിച്ച് അതിൻ്റെ വെള്ളമാക്കി വെച്ചതാണ്. ഇതാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ കരിവേപ്പില എല്ലാം കൂടെ ചതച്ച് എണ്ണയിൽ വഴറ്റി വെച്ചതാണ്. ഇതാണെങ്കിലോ അത് കുറേ കൊഞ്ചിൻ്റെ ആവശ്യം, കൊഞ്ചിൻ്റെ അത്ര തന്നെ കൊച്ചുള്ളിയും രണ്ട് പച്ചമുളകും എണ്ണയിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ച് വഴറ്റി വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് മുളക് എണ്ണയൊഴിച്ച് കുറേശ്ശെ മുള ആവശ്യമായ മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇങ്ങനെ കുറേ നേരം ഇളക്കി ഇളക്കി എണ്ണയും ഒഴിച്ചങ്ങനെ മൂപ്പിക്കണം. മൂപ്പിച്ച് മൂപ്പിച്ച് നല്ലതായി വരും. നല്ലതായി മൂത്ത് വരുമ്പോൾ എണ്ണയുടെ പച്ചമണം, അല്ല മുളകിൻ്റെ പച്ചമണം എല്ലാം മാറി വരുമ്പോൾ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം അതിലേക്ക് ഒഴിക്കുകയാണ്. ആ പുളിവെള്ളം ആവശ്യത്തിന് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒന്ന് തിളച്ച് വരുമ്പോൾ ആ ആ അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും അത് തിളച്ച് ഭംഗിയായി തിളച്ചൊന്ന് വരുമ്പോൾ നമ്മൾ വഴച്ച് ആവശ്യത്തിന് വെള്ളമൊഴിക്കണം. വെള്ളമൊഴിച്ചതിന് ശേഷം അതൊന്ന് തിളച്ച് വൃത്തിയായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച കൊഞ്ചും ഉള്ളിയും എല്ലാം ഇട്ടൊന്ന് തിളപ്പിച്ച് ഭംഗിയായി എടുത്തു കഴിയുമ്പോൾ നല്ല അതിരുചികരമായ കൊഞ്ച് മുളക് കറിയാവും. ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അതായത് ഇങ്ങനെ ഒരു കൊഞ്ച് കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എത്ര എത്ര ഇഷ്ടമില്ലാത്തവരായാലും ശരി, ആഹാരം കഴിക്കാൻ ഇഷ്ടമില്ലാത്തതായാലും ശരി, അവർക്കിതൊന്ന് കഴിക്കണമെന്ന് തോന്നും എന്ന് ഉറപ്പുള്ള കാര്യമാണ്. നല്ല രുചികരമായ ഒരു കറിയാണ്. അതെല്ലാം എല്ലാം ചേർത്ത് വെച്ച് ഒന്ന് ഇളക്കി ഭംഗിയായി വെച്ച് കഴിയുമ്പോൾ കാണും കുറച്ചേ കറി കുറച്ചേ ഉണ്ടാവുകയുള്ളൂ എങ്കിലും മറ്റ് കറികളുടെ കൂടെ ചേർത്ത് അത് കഴിക്കാൻ വളരെ രുചികരമാണ്. എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണം, രുചികരം തന്നെയാണ്.